നവംബർ മാസത്തിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച മുൻ ഇന്ത്യൻ ഹോക്കി ക്യാപ്റ്റൻ ആരാണ്? റാണി രാംപാൽ. സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടർ ജനറലായി നിയമിതയായ ആദ്യ വനിത? ആരതി സരിൻ. നവംബർ രണ്ടിന് നൂറ്റി അറുപത്തൊന്നാമത് ജന്മദിനം ആചരിക്കുന്ന കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ ഡോക്ടർ പൽപ്പു. ക്ഷയരോഗമുക്തമായി കേരളത്തെ പ്രഖ്യാപിക്കുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്തിടെ ചൈന മൂന്ന് ബഹിരാകാശ സഞ്ചാരികളെ അയച്ച ബഹിരാകാശ നിലയം ഏതാണ്? ടിയാൻ ഗോങ്. അമ്പത്തഞ്ചാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിക്കുന്നത് ഏതാണ്? സ്വതന്ത്ര വീർ സവർക്കർ. സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും കോളേജുകളുടെയും സേവനങ്ങളും പ്രവർത്തനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? K REAP. U എസിൻ്റെ നാൽപ്പത്തേഴാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? Donald Trump. U S പ്രസിഡന്റാകുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം തുടർച്ചയല്ലാതെ യു എസ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുന്ന വ്യക്തിയുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി. അദ്ദേഹത്തിൻ്റെ പാർട്ടി ചിഹ്നമാണ് ആന. എതിർ സ്ഥാനാർത്ഥി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസ്. യു എസ് തെരഞ്ഞെടുപ്പിൽ ബഹിരാകാശത്ത് നിന്നും വോട്ട് ചെയ്തവരാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. അമേരിക്കയുടെ അൻപതാമത്തെ വൈസ് പ്രസിഡന്റ് ജെഡി വാൻസ്. ഇന്ത്യയുടെ അൻപത്തിയൊന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കൊച്ചിയിൽ നടന്ന അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് തിരുവനന്തപുരം. ഓവറോൾ ചാമ്പ്യന്മാരാകുന്ന ജില്ലാ ടീമിന് നൽകുന്ന ട്രോഫിയാണ് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസഡറാണ് പി ആർ ശ്രീജേഷ്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമാണ് തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനിവാഴ് കിനാവ് എന്ന നോവൽ രചിച്ചത് ആരാണ്? പെരുമ്പടവം ശ്രീധരൻ.
റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി? തെളിമ. അടുത്തിടെ ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ ഭൂമിയേക്കാൾ അഞ്ചിരട്ടി വലുപ്പമുള്ള ഗ്രഹം ഏതാണ്? T O I six six five one b. അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ഗവേഷകരാണ് T O I six six five one b എന്ന് പേരിട്ട പുതിയ ഗ്രഹം കണ്ടെത്തിയത്. അനധികൃത ഖനനം തടയാൻ രാജ്യത്താദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതി? നവജീവൻ. കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഉപഗ്രഹം ഏതാണ്? Probe three. I S R ഒയുടെ P S L V X L റോക്കറ്റിലാണ് probe three ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ഇംഗ്ലീഷ്, ഹിന്ദി പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? E cube. ഒന്ന് മുതൽ എട്ട് ക്ലാസ് വരെയുള്ള കുട്ടികളാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന് അനുസൃതമായ രീതി അവലംബിച്ച് കർഷക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷിവകുപ്പ് രൂപം നൽകിയ പദ്ധതി ഏതാണ്? കേര. കേരളത്തിലെ കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായുള്ള കേര പദ്ധതിക്ക് ലോകബാങ്കിന്റെ അംഗീകാരം ലഭിച്ചു. മുട്ട ചേർത്ത മയോണൈസ് നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തെലങ്കാന. വിയറ്റ്നാം ഇന്ത്യ ഉഭയകക്ഷി സൈനികാഭ്യാസം വിൻബാക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തിയത് എവിടെയാണ്? അംബാല, ഹരിയാന. വിയറ്റ്നാമിന്റെ പ്രധാനമന്ത്രി ഫാം മിൻ ചിൻ. തോട്ടിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഗുജറാത്തിലും കേന്ദ്രഭരണ പ്രദേശമായ ദാമൻ ദിയുവിലും വിജയകരമായി നടത്തിയ തീരദേശ സുരക്ഷാ അഭ്യാസം? സാഗർ കവച്. സർക്കാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ വനിതാ താരം ആരാണ്? സ്മൃതി മന്ദാന. എട്ട് സെഞ്ചുറികളാണ് നേടിയത്. മിതാലി രാജിന്റെ റെക്കോർഡാണ് മറികടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വിടവാങ്ങിയ ലോകപ്രശസ്ത സംഗീത സംവിധായകനും ഗാനരചയിതാവും പ്രൊഡ്യൂസറുമായ വ്യക്തി ആരാണ്? ക്വിൻസി ജോൺസ്. ആത്മകഥയുടെ പേര് ക്യൂ.
മഹാരാഷ്ട്ര സ്റ്റേറ്റ് സ്കിൽസ് യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് എന്താണ്? Ratan Tata State Skills University. Kawal Tiger Reserve സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? തെലുങ്കാന. വഴിച്ചെണ്ട എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്ത്. ഗോവിന്ദ് സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഹിമാചൽ പ്രദേശ്. വിക്രാന്ത് എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ നിർമ്മിച്ച കപ്പൽശാല ഏതാണ്? Cochin Shipyard Limited. ഇന്ത്യയിലെ രണ്ടാമത്തെ ചിത്രശലഭ വൈവിധ്യ കേന്ദ്രമായി ഉയർന്നു വന്ന ദേശീയ ഉദ്യാനം ഏതാണ്? Kaziranga National Park. ആനപ്പാറയിൽ കടുവ കുടുംബത്തെ പിടികൂടുന്നതിനായുള്ള ഓപ്പറേഷൻ്റെ പേര് എന്താണ്? Operation Royal Stripes. Tadoba Andhari Tiger Reserve സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. കൽക്ക ഷിംല റെയിൽവേ ഏത് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ്? ഹരിയാന ആൻഡ് ഹിമാചൽ പ്രദേശ്. ഐഫോൺ പതിനാറിൻ്റെ ഉപയോഗവും വിൽപ്പനയും നിരോധിച്ച രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് സാഹിത്യകാരി ആരാണ്? സാമന്ത ഹാർവേ. പുരസ്കാരം ലഭിച്ച കൃതി ഓർബിറ്റലാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ആറ് യാത്രികർ ഭൂമിയെ വലം വയ്ക്കുന്നതാണ് നോവലിലെ പ്രതിപാദ്യ വിഷയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പുരസ്കാര ജേതാവ് പോൾ ലിഞ്ചാണ്. കൃതി പ്രോഫറ്റ് സോങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ കാലാവസ്ഥ ഉച്ചകോടി കോപ്പ് ഇരുപത്തി ഒൻപതിൻ്റെ വേദി എവിടെയാണ്? ബാക്കു, അസർബൈജാൻ. ഭൂ ഉടമസ്ഥത സംബന്ധിച്ച സമ്പൂർണ്ണ വിവരങ്ങൾ ഡിജിറ്റലാക്കിയ ഇന്ത്യയിലെ ആദ്യ വില്ലേജ് ഏതാണ്? ഉജ്ജാർ ഉൾവാർ, കാസർഗോഡ് മഞ്ചേശ്വരം താലൂക്ക്. ഏതു ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത്? നൈജീരിയ. നൈജീരിയയുടെ രണ്ടാം പരമോന്നത ബഹുമതിയായ Grand Commander of the Order of the നൈജറാണ് മോദിക്ക് ലഭിച്ചത്. നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു ആണ് നരേന്ദ്രമോദിക്ക് ബഹുമാനി ബഹുമതി സമ്മാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ എലിസബത്ത് രാജ്ഞിക്ക് ശേഷം നൈജീരിയ ഈ ബഹുമതി നൽകുന്ന രണ്ടാമത്തെ വിദേശിയാണ് മോദി. ഇതോടെ പതിനേഴ് രാജ്യങ്ങളുടെ പുരസ്കാരമാണ് മോദിക്ക് ലഭിച്ചത്. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യ ചികിത്സയ്ക്കായി ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഇൻഷുറൻസ് പദ്ധതി പ്രകാരം നൽകുന്ന കാർഡിൻ്റെ പേര് എന്താണ്?
ആയുഷ്മാൻ വയ വന്ദന കാർഡ്. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അവരുടെ വരുമാനം പരിഗണിക്കാതെ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അടുത്തിടെ ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏഴ് കൊടുമുടികൾ കീഴടക്കിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. ഈ വ്യക്തി എന്റെ കോളേജ് മേറ്റ് ആയിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.